സങ്കീതങ്ങൾ തൊണ്ണൂറാമതിയായി നാലാം പുസ്തകം ദൈവപുരുഷനായ മോശയുടെ ഒരു പ്രാർത്ഥന കർത്താവ് നീ തലമുറ ഞങ്ങളുടെ സംഗീതമായിരിക്കുന്നു പർവ്വതത്തിന് പർവ്വതങ്ങൾ ഉണ്ടായതിനും നീ ഭൂമിയും ഭൂമണ്ഡലത്തെയും നിർമ്മിച്ചതിനു മുമ്പേ നീ അനാദിയായും ശാശ്വതമായും ദൈവവും ആവുന്നു നീ മർത്തിനെ പൊടിയിലേക്ക് മടങ്ങി ചേരുമാറാക്കുന്നു മനുഷ്യത്രമാരെ തിരികെ വരുവെന്ന് നീ മരലി ചെയ്യുന്നു ആയിരം സംബന്ധിച്ചും നിന്റെ ദൃഷ്ടിയിൽ ഇന്നലെ കഴിഞ്ഞ് പോയ ദിവസം പോലെയും രാത്രിയിൽ ഒരു യാമ പോലെയും മാത്രം ഇരിക്കുന്നു നീ അവരൊഴുക്കിക്കളയുന്നു അവർ ഉടക്കം പോലെ അത്രയും അത് രാവിലെ മുളച്ചുവരുന്ന പുല്ലുപോലെയാവുന്നു അത് രാവിലെ തഴച്ചു വളരുന്നു വൈകുന്നേരം അത് അരിഞ്ഞ് വാടി പോകുന്നു നിങ്ങൾ നിൻ്റെ കോപത്താൽ ശയിച്ച് നിന്റെ ക്രമിച്ചു പോകുന്നു നീ ഞങ്ങളുടെ അടുത്തങ്ങളെ നിന്റെ മുമ്പിലും ഞങ്ങളുടെ രഹസ്യഭാവങ്ങളെ നിന്റെ മുഖപ്രകാശിലും വെച്ചിരിക്കുന്നു ഞങ്ങളുടെ നാളുകളൊക്കെ നിൻ്റെ പ്രോഗത്തിൽ കഴിഞ്ഞുപോയി ഞങ്ങളെ സമിതികളിൽ ഞങ്ങൾ ഒരു നെടുവർ പൂ കഴിക്കുന്നു ഞങ്ങളുടെ ആഴ്ചക്കാലം എഴുപത് സമസ്സിനും ഏറെയായാലും എൺപത് സമസിനും നിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖവും അത്രയെ അത് വേഗം തിരികെ ഞങ്ങൾ പറഞ്ഞു പോവുകയും ചെയ്യുന്നു നിന്റെ കോപത്തിൻ്റെ ശക്തിയെ നിന്നെ ഭയപ്പെടുവാൻ തൊക്കെ നിന്റെ നിൻ്റെ പ്രോഗത്തെ ഗ്രഹിക്കുന്നവനാൾ ഞങ്ങൾ ഞാനുമുള്ള ഒരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എന്നുവാൻ ഞങ്ങൾ ഉപദേശിക്കണമേ ഹോവയിൽ മടങ്ങി വരണമേ എത്രത്തോളം താമസം അടി നിങ്ങളോട് സഹതാപം തോന്നണമേ കാലത്ത് തന്നെ ഞങ്ങളെ നിന്റെ ദൈവം കൊണ്ട് തൃപ്തരാക്കണമേ എന്നാൽ ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെ ഞങ്ങൾ ഊഷി ശാന്തിക്കും നീ ഞങ്ങളെ ക്ലേശിപ്പിച്ച ദിവസങ്ങൾക്കും ഞങ്ങൾ അനത്തം അനുഭവിച്ച സമയങ്ങൾക്കും തക്കവണ്ണം ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ നിൻ്റെ ദാസമാർക്ക് നിൻ്റെ പ്രവൃത്തിയും അവരുടെ മക്കൾക്ക് നിന്റെ മഹത്വം വെളിപ്പെടുമാറാവട്ടെ ഞങ്ങളുടെ ദൈവമായ ഹോവെടുപ്പ് പ്രസാദം ഞങ്ങൾ മേലെ ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ അതേ ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ